വെളിമാനം സെന്റ് Sebastian's higher secondary school N S S camp Vellarivayal Suhra U P സ്കൂളിൽ തുടരുന്നു. മൂന്നാം ദിനം നടന്ന ക്ലാസുകൾ ഇരിട്ടി ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്തു. മൂന്നാം ദിനമായ വ്യാഴാഴ്ച സ്നേഹാരാമം പദ്ധതി പ്രവർത്തനം, സന്നദ്ധ പ്രഥമ ശുശ്രൂഷ, ദുരന്ത നിവാരണ പരിശീലനം, സമദർശൻ, സ്നേഹ സന്ദർശനം എന്നിവ നടന്നു. ഇരിട്ടി ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ തോമസ് മാത്യു, അധ്യാപകരായ സജി ജോസഫ്, വിൻസി ചെറിയാൻ, വിൻസ്റ്റന്റ് തോമസ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി വരുന്നു.
നിർത്താം. അതല്ല, നമ്മൾ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്. ആ ആംബുലൻസ് വന്ന് അതിലൊരു മെഡിക്കൽ ടീമുണ്ട്, പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു മെഡിക്കൽ ടീമിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നിർത്താം. ഈ മൂന്ന് സാഹചര്യങ്ങളാണ് നമ്മൾ സി പി ആർ നിർത്താൻ പാടില്ല. ഇനി നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അയാൾക്ക് റെസ്പോൺസ് ഒന്നും കാണുന്നില്ല, ആംബുലൻസ് വന്നു, ആംബുലൻസ് നമ്മൾ ഇയാളെ കയറ്റി കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകാനെടുക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിത് ചെയ്യാതിരിക്കരുത്. ആ സമയത്തും ഇത് ചെയ്തുകൊണ്ടേയാണ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത്. വണ്ടി കയറ്റിയാൽ ഉടനെ നിർത്താൻ പാടില്ല. വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? സി പി ആർ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കണം.